ഹായ് ഹലോ, ഞാൻ മാളുവാണേ. നമുക്കിന്ന് ഒരു പാലുകാച്ചൽ ചടങ്ങ് കണ്ടാലോ? വളരെ ലളിതമായ രീതിയിലുള്ളൊരു പാലുകാച്ചൽ ചടങ്ങ്. ഇത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ തറവാട് വീടാണ്, എൻ്റെ അച്ഛൻ്റെ കുടുംബ വീട്. ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത് കുഞ്ഞമ്മയും മക്കളും ചിറ്റപ്പനും അച്ചാമ്മയാണ്. അപ്പം ഇന്ന് വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങാണ്. വളരെ വലിയ രീതിയിലുള്ള പാലുകാച്ചലൊന്നും അല്ലായിരുന്നു, നോർമലായിട്ട് ചടങ്ങ് മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ കുടുംബക്കാർ മാത്രമേ ഉള്ളായിരുന്നു പാലുകാച്ചലിന്. ചിറ്റപ്പന് ജോലി സ്ഥലത്ത് തിരിച്ചു പോകേണ്ട സമയമായതുകൊണ്ട് സമയം നോക്കി നല്ലൊരു നേരം നോക്കി പാല് കാച്ചിയെന്നേ ഉള്ളൂ. അധികം ആരും ഒന്നുമില്ല, ഈ കാണുന്നതൊക്കെ ഞങ്ങൾ കുടുംബക്കാർ മാത്രമാണ്. പിന്നെ ദേ മിന്നുവിനെ എല്ലാവർക്കും അറിയാമല്ലോ. മിന്നു നമ്മുടെ വീഡിയോയ്ക്കകത്തൊക്കെ നേരത്തെ വന്നിട്ടുള്ളതാണ്. മിന്നുവിൻ്റെ വീടാണ്. മിന്നുവും കുഞ്ഞമ്മയൊക്കെ നല്ലതായിട്ട് പ്രാർത്ഥിച്ച്, കുഞ്ഞമ്മ പാലടുപ്പേ വെച്ച സമയം മുതൽ ഭയങ്കര ടെൻഷനായിട്ടിരിക്കുകയാണ്, പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുകയാണ്. നല്ല രീതിയിൽ തിളച്ച് ഐശ്വര്യപൂർണ്ണമായ രീതിയിൽ അത് തിളച്ച് വരണമെന്നുള്ള രീതിയിലാണ് കുഞ്ഞമ്മ പ്രാർത്ഥിച്ച് നിൽക്കുന്നത്. ദേ നമ്മുടെ ഉണ്ണിക്കുട്ടൻ വന്ന്, ഇതാണ് മിന്നുവിൻ്റെ ആങ്ങളെയാണ് ഉണ്ണിക്കുട്ടൻ, എൻ്റെ അനിയൻ. പിന്നെ ദേ പാപ്പു വരുന്നുണ്ട്, ചിറ്റപ്പനാട്ടോ ഇത്, ഇതെൻ്റെ അച്ചാമ്മ. അപ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ദേ നല്ല ഐശ്വര്യമായിട്ട് പാല് തിളച്ച് നാല് വശത്തോട്ടും തൂകി. ആഹാ, അടിപൊളി. ഇപ്പോഴാ കുഞ്ഞമ്മയ്ക്ക് സന്തോഷമായത്.
No poder hablarte en el oído. Se quemará.
അങ്ങനെ ആ ഒരു ചടങ്ങ് കഴിഞ്ഞു. കുഞ്ഞമ്മയുടെ വളരെ കാലത്തൊരാഗ്രഹമായിരുന്നു വീടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് റെഡിയാക്കി എടുക്കണമെന്ന്. ഇത് ഞങ്ങളുടെ മാതൂട്ടിയാട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളത് കൊണ്ട് ഞങ്ങളൊക്കെ താഴെയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുവാണ്. പുറത്തുനിന്ന് ആരെയും വിളിക്കാത്തത് കൊണ്ട് ഞങ്ങളൊക്കെ ദേ ഇങ്ങനെ ഇരുന്ന് പൊറോട്ടയും ഗ്രീൻ പീസ് കറിയായിരുന്നു. അപ്പം ഞങ്ങളിതെല്ലാം കഴിക്കുവാണ്. ഇവളുമാർക്കൊക്കെ ഉണ്ടല്ലോ വീഡിയോയുടെ മുന്നിൽ വരാൻ ഭയങ്കര മടിയാണ്. ഞാൻ വീഡിയോ ഓൺ ചെയ്യുമ്പോഴത്തേന് അവർ ഓടിക്കളയും. ഇപ്പം കഴിക്കാനിരുന്നത് കൊണ്ട് അവരാരും എഴുന്നേറ്റ് പോയില്ല. പൊന്നു, മിന്നു, ശ്രീകുട്ടി കുറേ പേരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. ഇനി ഇല്ലാത്ത കുറേ ആൾക്കാരും ഉണ്ട് കേട്ടോ. മിന്നിനോട് ഞാൻ പറഞ്ഞ് വീഡിയോ ഒക്കെ ഒന്ന് എടുക്കണേടി, റൂമിൻ്റെ ഒക്കെ ഒന്ന്, വീടിൻ്റെ ഫുള്ളായിട്ട്. അവള് അങ്ങും ഇങ്ങും അറ്റവും മൂല മാത്രം വീഡിയോ എടുത്തുകൊണ്ട് തന്നു. പിന്നെ ഇവിടെ പണിയൊന്നും കംപ്ലീറ്റ് ആയില്ല, ഒരുപാട് പണി കിടപ്പുണ്ട്. അപ്പം ബാത്റൂമിൻ്റെ ഒക്കെ ആണേലും ഒരുപാട് പണിയുണ്ട്. സമയം നോക്കി അങ്ങ് പാല് കാച്ചിയെന്നേ ഉള്ളു. ബാത്റൂമൊക്കെ ആണേലും അതിൻ്റെ ഡോറിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. കബോർഡ് വർക്കൊക്കെ അടുക്കളയിലാണേലും കബോർഡ് വർക്കൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ ഇനി ചെയ്തിട്ടേ ഇനി ഇവരിങ്ങോട്ട് താമസമാകത്തുള്ളൂ. എന്തുവാണേലും നല്ല അടിപൊളി ഒരു വീടാണ്, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഈ വീട് കാണുമ്പോൾ എൻ്റെ പഴയ നൊസ്റ്റു വരും. ഇതാണ് ഞങ്ങളുടെ കുടുംബം, ഒരു ചെറിയ വലിയ കുടുംബം. ഇതിനകത്ത് ഒരുപാട് പേര് ഇനി വരാനുണ്ട്, ഒരുപാട് പേരെ മിസ് ചെയ്യുന്നുണ്ട്, നാട്ടിലില്ലാത്തവരും ഒക്കെയാണ്. അപ്പം അവരെയൊക്കെ ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ കുടുംബം. Thank you.